എന്താ കറിവേപ്പില ഇറക്കിയ?
ഉയരം കൂടിയിട്ട് താഴൊന്നുമില്ല.
അപ്പോൾ എല്ലാവർക്കും ഷിയസ് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ സത്തു? അത് വാട്ടീനെ ഞങ്ങൾ ആദ്യം തന്നെ കറിവേപ്പില പറിക്കാൻ വിട്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ കത്തിച്ചതാണ്. ഓടക്കുഴലൊക്കെ പഞ്ചറായിട്ട് ഇപ്പൊ കത്തി. സോ നമ്മൾ ചിക്കൻ്റെ പാർട്സ് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ മുതൽ ഇന്ന് പർച്ചേസിങ്ങും പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പാർട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ രാവിലെ ചോറ് അങ്ങനെ കുക്കറിലിറക്കി വെച്ച് അങ്ങനെ പോയതാണ്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നുകൂടി കഴുകണം അല്ലേ? ഇനി ബ്ലഡ് കണ്ട. എണ്ണ ചൂടായി. ആദ്യം രണ്ടെണ്ണം ഇട്ടത് നോക്കുമ്പോൾ അത് ചൂടായിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പാർട്സിൽ തേങ്ങാക്കൊത്ത് ഇടുമെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ പാർട്സ് വെക്കാറില്ല. പൊന്നു പാർട്സൊക്കെ കണ്ണനും ഉണ്ണിയും ഒക്കെ വരുമ്പോഴൊക്കെ ആ കണ്ണനാണ് നന്നായിട്ട് കുക്ക് ചെയ്യാറ്. കണ്ണമ്മ അല്ലേ, കണ്ണമാമനാണ് പാർട്സൊക്കെ അവനാണ് അധികം വെക്കാറ്. ഞാൻ അങ്ങനെ പാർട്സ് അങ്ങനെ വാങ്ങാറില്ല. അവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് പാർട്സ് ഒക്കെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഞാൻ എനിക്ക് ചിക്കൻ കറി ആണെങ്കിലും അതിൽ തേങ്ങാക്കൊത്ത് കഴിക്കാൻ ഇഷ്ടാട്ടോ. അപ്പൊ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതിലിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെന്തായാലും എല്ലാം കൂടെ ഇടാം. നോക്കട്ടെ, സമയം പോയി. ഒന്നാമത് ഇതൊക്കെ കഴുകി വെച്ചതാണ് കേട്ടോ. എന്നാലും മൂത്ത് വരട്ടെ. പിന്നെ കുഞ്ഞടുപ്പിൻ്റെ അടിയിലിരിക്കുന്നുണ്ട്. കുഞ്ഞിന് ഈ കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ കുഞ്ഞ? കുഞ്ഞ് മുട്ട പൊരിച്ചാ പിന്നെ എന്തൊക്കെയാ ഉണ്ടാക്കുക? മുട്ട പൊരിച്ചാലൊക്കെ നല്ല ടേസ്റ്റ്. ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കണേക്കാട്ടിലും നല്ല ടേസ്റ്റിൽ കുഞ്ഞുണ്ടാക്കും അല്ലേ കുഞ്ഞു? പക്ഷെ അമ്മ പൊരിക്കപ്പോ അല്ലേ. നമുക്കിത് സത്യം പറഞ്ഞാൽ ഭയങ്കര ടയേർഡായി. രാവിലെ പോയി വന്നപ്പോഴേക്കും വയ്യാണ്ടായി. ഇനി കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് ചോറുണ്ണാനാണ് ഭയങ്കര വിശപ്പ് തുടങ്ങി. അതാണ് മുഖത്തൊരു മ്ലാനത കാണാം അല്ലേ സ്വത്ത്? നമുക്കിനി ഉള്ളി തക്കാളി ഒന്നും വേണ്ട. ഊണ് ഭയങ്കര ഒരു ഒറ്റ സ്പൂൺ. അല്ലെങ്കിൽ ഇത് കുട്ടി ഉണ്ടാവുമ്പോൾ ഇച്ചിരി കുരുമുളക് പൊടിക്കാനേ. കുഞ്ഞിന് വിശക്കുണ്ടോ? കുഞ്ഞോ വിശക്കുന്നുണ്ടോ? ആസ്വദിക്കുന്നത് ഇഷ്ടമാണ്. കുഞ്ഞോ വിശക്കുണ്ടോ? ഒന്ന് രണ്ട്, അതിപ്പോ ഒരു സ്പൂണായിട്ടുള്ളൂ. മൂന്ന് നാല്, കുട്ടി സ്പൂൺ ആയതുകൊണ്ട് ഒന്നുകൂടി ഇട്, ഒരു സ്പൂൺ കൂടി ഇട്ടു, ഒരു രണ്ട് സ്പൂൺ കൂടി ഇട്ടോ മല്ലിപ്പൊടി. നമ്മളിതിൽ ചിക്കൻ മസാല ഒന്നും ഇടുന്നില്ല കേട്ടോ. വെറും കുരുമുളകും പെരുംജീരകവും മാത്രമാണ് അമ്മ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് രണ്ട് സ്പൂൺ ഇട്ടോ പിന്നെ എരിവൊന്നുമില്ല അതിന്. കളറിന് മഞ്ഞപ്പൊടി ഒരു സ്പൂൺ. ആ മതി.
മല്ലിപ്പൊടി കുറച്ച് ആദ്യം നമുക്ക് ഇത്തിരി കുരുമുളക് പൊടിയും പെരുംജീരകവും ഉപ്പിടാം. ഓക്കെ, കുരുമുളക് പൊടിയും പെരുംജീരകവും ഇപ്പൊ കുറച്ചിടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് ഇടാം. ഓക്കെ, പിന്നെ അങ്ങനെ കയ്യും കണക്കൊന്നുമില്ല. കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് അങ്ങോട്ട് ചേർത്ത് കൊടുക്കന്നെ. എത്ര എരിവാണോ അതിനനുസരിച്ച് അങ്ങോട്ട് ഇട്ടുകൊണ്ട് ഇടാം. ഓക്കെ, ഒന്നുകൂടി ക്ലീനാക്കാണ്ട് പാത്രം. ഇനി ഇതെടുത്തേ. തുണിയുണ്ടോ മറ്റേ? എന്റെ എന്റെ തുണിയിൽ തുണിയുണ്ടോ? പിടിക്കുന്ന തുണി, ഗ്രീൻ ഗ്രീൻ തുണി ഉണ്ടോ? പാട്ടി, അമ്മ അങ്ങനെ പിടിക്കണ പച്ച തുണി അവിടെ ഉണ്ടോ? ആ, ഇവിടെ ഇരിക്കുന്നു. വേണ്ട, തുണി വേണ്ട. ഇതിന്റെ കളർ പോലല്ല കേട്ടോ, ലൈറ്റിന്റെ ലൈറ്റ് ആയത് കാരണം ഒരു കളർ കുറവ് തോന്നുന്നുണ്ട്. പക്ഷെ ഇത്ര കളറല്ലേ ഉള്ളൂ. അടച്ചേക്ക് വനു. ഒക്കെ നമുക്ക് അടച്ച് വെച്ചിട്ട് വെക്കാം. തുറന്നു നോക്കാൻ എന്തായി? അത് കണ്ടോ, നമ്മളിത് അങ്ങനെ കഴുകി ഊറ്റി വെച്ചല്ലേ, എന്നിട്ട് അതിൽ വെള്ളം ഇറങ്ങിയത് കണ്ടോ. അപ്പോ കാരണം അതിൽ വെള്ളം നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. എന്ത് ജസ്റ്റ് ഒന്ന് ഉപ്പ് എത്ര ഉണ്ട് നോക്കട്ടെ.
ഞാൻ ഉദ്ദേശിച്ച മറ്റേ കണ്ണ വർക്കില്ലേ,
ആ, ഇതങ്ങനെ ആവി.
ചിക്കൻ പൊരിച്ച
ഉം നമുക്ക് ഒന്ന് വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ടുള്ളൂ ഇതിലേ.
ഇത് ഡ്രൈ.
ഇത് വറ്റിക്കാം നമുക്കേ.
ഓക്കെ.
ഓ, അപ്പോഴല്ലേ ചോറിന്റെ കൂടെ മസാലകളൊക്കെ ഉണ്ട്. കുറച്ചും കൂടി പൊടി മാത്രം ഇടാം. ഇനി അടച്ചേക്കണ്ട, വേവണ്ടേ ഇത്, വറുത്തെടുക്കല്ലോ നമ്മളിത്.
ഉം ഉം.
വേറെ കറി വെച്ചിട്ട് ഞാൻ തോന്നി ചോറിന്റെ കൂടെ പൊഞ്ച് കഴിക്കാം നമുക്കിതില്.
ഉപ്പുണ്ട്. വേണേ ഒരു രണ്ട് കുറച്ച് ഞാൻ ആ ഉള്ളിയിൽ ഇട്ട ഉപ്പുണ്ടല്ലോ അതന്നെ ഉണ്ടായിരുന്നു. ഉപ്പിന് ഉപ്പിലിടുന്ന സ്പൂണൊക്കെ ശരിക്കും പറഞ്ഞാലേ തുരുമ്പൊടിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഇത് മതിയോ? മതി മതി മതി. കറക്റ്റ് ഉപ്പാണ് കേട്ടോ. പക്ഷെ ചോറിൻ്റെ കൂടെ നമ്മൾ കുഴച്ച് കഴിക്കുമ്പോൾ കുറച്ചുകൂടി ഉപ്പ് വേണം. അതിനാണ്. അതാണെങ്കിൽ എനിക്കാണെങ്കിൽ ഈ അടുപ്പിലിങ്ങനെ വെക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് ഈ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോഴേ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ പ്രത്യേകിച്ച് അടുപ്പിൽ വെക്കാൻ തോന്നും. ഗ്യാസിലാകുമ്പോൾ വേഗം ആവും ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഇതിലിങ്ങനെ വെച്ചിട്ട് കറിയൊക്കെ വെക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉള്ള പോലെ തോന്നും. അതുകൊണ്ട് വീണ്ടും ഞാൻ അടുപ്പന്നെ കത്തിക്കും. അങ്ങനെ ഒരു പ്രത്യേക തരം സ്വഭാവമാണ്. അല്ലെങ്കിൽ ഇപ്പൊ അതിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം പരിപാടി കഴിഞ്ഞായിരുന്നു. ഗ്രേവി വേണമെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ കുറച്ച് ഗ്രേവി ഉണ്ടാവും കണ്ടോ സ്വത്തത്തി. പക്ഷെ നമ്മളിപ്പോ ഇവർക്ക് തീരെ ഗ്രേവി വേണ്ട. അവര് ശരിക്കും ഇത് ഫ്രൈ ചെയ്യാനാ പറഞ്ഞു. ഞാൻ പിന്നെ അതിനെ എനിക്ക് ഫ്രൈ ചെയ്യുമ്പോ നന്നായി കുക്കാവില്ലേ എന്നുള്ളൊരു ടെൻഷനില് അപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് ട്രൈ ആക്കാന്നാ വിചാരിക്കുന്നു. നന്നായിട്ട് ഒന്നുകൂടി നന്നായി ഡ്രൈ ആയി വരട്ടെ. കണ്ടോ മസാല കണ്ട. ഇനി കുറച്ചുകൂടി കുരുമുളക് പൊടി ഇടാം നമുക്ക് അതിനകത്ത്. എണ്ണയൊക്കെ കണ്ടോ നന്നായി തെളിഞ്ഞു വരുന്നുണ്ട്. നന്നായി കുക്കായി കേട്ടോ. പിന്നെ എന്താ പറയാ വെന്തിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടെ ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. അത് നമ്മുടെ ലിവർ ഡ്രൈ ഫ്രൈയോ ലിവർ വരട്ടിയത്, ഞങ്ങൾ അങ്ങനെ പറയാം കേട്ടോ, പാർട്സ് വരട്ടിയത് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങളുടെ വയറൊക്കെ വിശന്ന് കൊടകി കഴിയാൻ തുടങ്ങി വന്ന പോലെയാണ്. അതാണ് ഒരു ഉഷാറില്ലാത്തത്. ഇതാ സത്തുമ്പ രാവിലെ ഇങ്ങനെ ആ എന്തോ അപ്പവും കറിയും കഴിച്ച് അങ്ങനെ പോയി.
ഉം. ശരിയാ. ഉം. ഒന്നുമില്ല.
ഇത് കഴിഞ്ഞൊരു ജ്യൂസും ഇതൊക്കെ കുടിച്ച് അതിൻ്റെ ഇടയിലൊക്കെ. പക്ഷെ ചോറുണ്ണേണ്ട സമയത്ത് ചോറുണ്ടില്ലെങ്കിൽ അത് ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് അല്ലേ കുഞ്ഞോ? അവന് വേണ്ടാന്നാ പറഞ്ഞത് അല്ലേ? അവന് പാർട്സ് ഇഷ്ടല്ല എന്നൊക്കെ പറഞ്ഞ് ടേസ്റ്റ് എല്ലാരും ടേസ്റ്റ് ചെയ്തൊക്കെ ബഹളാണ് കേട്ടോ ഈ കാണുന്നത്. കൂടെ ഉണ്ട് കേട്ടോ.
രസമുണ്ടോ കുഞ്ഞു?
ഇഷ്ടപ്പെട്ടാ കഴിക്കില്ലേ? ഏ ഇല്ല കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ കഴിക്കാതിരിക്കും വിചാരിച്ചു. ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും കഴിക്കില്ല, അതാണ് പ്രശ്നം. അല്ലേ കുഞ്ഞു?
മതിയമ്മ, നീ പറ്റിക്കണ്ട.
മതിയോ?
ഉം.
ഇത്ര മതിയോ?
ആ, നീ പറ്റിക്കണ്ട.
അപ്പൊ നീ മൊരിഞ്ഞ പോലെ ഒന്നും പറഞ്ഞു.
വേണ്ട വേണ്ട, ഇനി മതി. ഇത്ര.
എന്നാ വാങ്ങാല്ലേ എന്നാ?
ആ, വാങ്ങിച്ചോ.
ഓക്കെ, അപ്പൊ നമുക്കിത് വാങ്ങിക്കാം വാങ്ങിക്കാം.
തൽക്കാലം ഈ വെള്ളം ഇതിൽ ഒഴിക്കണ്ട. അപ്പോൾ ഞങ്ങളുടെ പാർട്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. കറി വേറെ ഉണ്ട്, മുളക് വറുത്ത് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേണം, ആ വേണ്ട അത്രേ. അപ്പൊ നമുക്ക് ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല, ഓൾറെഡി ടേസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പൊ അതിങ്ങനെ ചോറിലിങ്ങനെ കൊനച്ചിങ്ങനെ കഴിക്കാം. വെറും ചോറും ഇതും ഇങ്ങനെ നല്ല രസമല്ലേ. നൈസായിരിക്കും. വിശക്കുമ്പോൾ കിട്ടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ക്ഷീണം പിടിച്ചു വിശന്നിട്ട്. എന്താ വെച്ചാൽ ഇതായിട്ട് കഴിക്കാന്ന് വിചാരിച്ചു അല്ലേ. അപ്പം സൂപ്പർ. ഇതിൽ വേറെ മസാലകളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറും പെരുംജീരകവും പിന്നെ എന്താ കുരുമുളകും അങ്ങനെ സാധാ മസാലകളുണ്ടല്ലോ, ചിക്കൻ മസാലയൊന്നും ഇട്ടിട്ടില്ല. ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, അതിൻ്റെ ഒരു ഫ്രഷ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ. അപ്പോൾ പറഞ്ഞ പോലെ ഇന്നും നല്ല ഭക്ഷണമാണ് ഞങ്ങൾക്ക് ദൈവം ഒരുക്കി തന്നിരിക്കുന്നത്. അപ്പോൾ അതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെന്താ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.
ഉം, ഉം, നല്ല രസമുണ്ട്.
രസമുണ്ടോ? കറി വേണോടാ?
ഉം.
കറി വേണോ? ഒന്ന് കഴിച്ചു ഞാൻ.